കൃത്യമായ രീതിയിലുള്ള നോമ്പ് തുറയും അത്താഴവും സ്ഥിരമാക്കി എടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് കൊണ്ടുവന്നാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്കൊരു കൃത്യമായിട്ടുള്ള നോമ്പ് തുറ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ബേസിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈത്തപ്പഴം വെള്ളം കൊണ്ട് നമ്മൾ നോമ്പ് തുറന്നാൽ പിന്നെ കുടിക്കുന്ന ജ്യൂസ് ഐറ്റംസ് എന്തായാലും വാട്ടറി കണ്ടന്റ് നമ്മൾ കുടിക്കേണ്ടതാണ്. പക്ഷെ അത് ഷുഗറി കുറക്കണം, മധുരം കുറച്ചിട്ടുള്ളൊരു ജ്യൂസ് ഐറ്റംസ് ആണ്. അതേപോലെ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പ്രോട്ടീൻ സൂപ്പുകൾ അത് നല്ല സാധനമാണ്. ഈ പ്രോട്ടീൻ സൂപ്പുകളാവണം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ഉണ്ടാവണം. അതേപോലെ കുറച്ച് സാലഡ്സ് ഐറ്റംസ് ഉണ്ടാവണം. പിന്നെ നോർമലായിട്ട് എണ്ണക്കടികൾ നല്ല പോലെ കുറക്കണം.
എണ്ണക്കടികൾ
അതിലേറ്റവും നല്ലത് സ്റ്റീംഡ് ഫുഡ് കുറച്ചും കൂടെ കൺസ്യൂം ചെയ്താൽ കുഴപ്പമില്ല.
യെസ്, ആഡ് ചെയ്യാം.
സ്റ്റീംഡ് ചെയ്ത് കണ്ടില്ല അല്ലെങ്കിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ഇത്രത്തോളം പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ ഈ നോമ്പ് തുറക്കുമ്പോൾ ഈത്തപ്പഴം വെള്ളം, അതുപോലെ മധുരം കുറച്ചിട്ടുള്ള ജ്യൂസ് ആവുക, അതേപോലെ കട്ട് ഫ്രൂട്ട്സ് ആഡ് ചെയ്യുക, സാലഡ്സ്, വെജ് സാലഡ്സ് ആയിട്ടുള്ള വാട്ടർ കണ്ടിട്ടുള്ള കക്കരി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യുക. അതേപോലെ ഈ കാർബ് സാധനങ്ങൾ എന്ത് ചെയ്യുക, വേണം, പക്ഷെ ലിമിറ്റഡ് ആയിട്ടേ പാടുള്ളൂ. നമ്മൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ നോമ്പ് തുറക്കുണ്ടാകുന്നതാണ് ഒരുപാട് പത്തിരി ഐറ്റംസ് ഉണ്ടാവും, അതുപോലെ പൊറോട്ട, ചപ്പാത്തി, നൂൽപുട്ട്, അല്ലെങ്കിൽ റൈസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
മന്തി, മയണൈസ്, അതിൻ്റെ കൂടെ എല്ലാം ഉണ്ടാവും. യെസ്,
അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ നമ്മളത് ഓവറായിട്ട് കൺസ്യൂം ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും നേരം എന്താണ് ഫാസ്റ്റിങ്ങിൽ എടുക്കണം.
ഫാസ്റ്റിങ്ങിന്
അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ പരമാവധി കഴിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് കുറച്ചിട്ട് അതൊരു ലിമിറ്റ് ചെയ്യുക. അതേപോലെ ബീഫും ചിക്കൻ എന്താണോ എന്നുള്ളത് അത് ലിമിറ്റ് ചെയ്യുക. ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ ആ സമയത്ത് എടുക്കരുത്.
അവോയ്ഡ് ചെയ്യാം.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു പ്ലേറ്റ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ quarter protein, quarter carb, half veggies എന്നുള്ള രീതിയിൽ അങ്ങനെ
അതെന്താ അസിഡിറ്റി ഉണ്ടാക്കും.
വെജീസ് ആൻഡ് ഫ്രൂട്ട്സ്.
പറഞ്ഞു കൊടുക്കാം.